സെക്രട്ടറിയേറ്റിന് മുന്നിൽ സമരം ചെയ്യുന്ന ആശാ വർക്കർമാർക്ക് അന്ത്യശാസനം നൽകി സർക്കാർ. ആശാ വർക്കർമാർ ഉടൻ ജോലിയിൽ പ്രവേശിക്കണമെന്ന് മുന്നറിയിപ്പ് നൽകി. N H M state mission ഡയറക്ടറാണ് ഉത്തരവിറക്കിയത്.
പണിമുടക്ക് തുടരുകയാണെങ്കിൽ പകരം സംവിധാനം ഏർപ്പെടുത്തണമെന്നും N H M state mission director പുറത്തിറക്കിയ ഉത്തരവിൽ പറയുന്നു. പകരം സംവിധാനം ഏർപ്പെടുത്താൻ തദ്ദേശ വകുപ്പുമായി ബന്ധപ്പെടണമെന്നും നിർദ്ദേശം നൽകി. കാലതാമസം ഒഴിവാക്കാൻ അടുത്ത വാർഡിലെ ആശാവർക്കർമാർക്ക് അധിക ചുമതല നൽകണം. അല്ലെങ്കിൽ ആരോഗ്യ പ്രവർത്തകർ വഴിയോ സന്നദ്ധ പ്രവർത്തകർ വഴിയോ സേവനം ഉറപ്പാക്കണമെന്നും നിർദ്ദേശമുണ്ട്. ആശാവർക്കർമാരുടെ സമരം പതിനഞ്ച് ദിവസം പിന്നിട്ട സാഹചര്യത്തിലാണ് ആരോഗ്യവകുപ്പ് കടുത്ത നടപടികളിലേക്ക് കടന്നത്. അതേസമയം സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാവർക്കർമാർ നടത്തുന്ന സമരം രണ്ടാഴ്ചയായിട്ടും വീണ്ടും ചർച്ചയ്ക്ക് വിളിക്കുന്നതിൽ സർക്കാർ ഇതുവരെ തീരുമാനമെടുത്തിട്ടില്ല. സർക്കാർ അവഗണന തുടരുന്ന സാഹചര്യത്തിൽ സമരം ജില്ലാ കേന്ദ്രങ്ങളിലേക്ക് കൂടി വ്യാപിപ്പിക്കാനാണ് സമരക്കാരുടെ തീരുമാനം. അതേസമയം ആവശ്യങ്ങൾ അംഗീകരിക്കുന്നതുവരെ സമരവുമായി മുന്നോട്ടു പോകുമെന്ന നിലപാടാണ് ആശാവർക്കർമാർക്ക്. Kerala Vision News, Thiruvananthapuram.